ശർമാജി, നമുക്ക് കത്തുണ്ട്, കത്തിലേക്ക് പോവാം അല്ലേ?
എവിടുന്നാണ്?
കത്ത് വന്നിരിക്കുന്നത് കാലടിയിൽ നിന്നാണ്. കാലടിയിൽ നിന്ന് സന്തോഷാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ഓ,
അദ്ദേഹം പ്രോഗ്രാം കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കത്തിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വിദേശത്തായിരുന്നു.
ആ
സമ്പാദ്യം മുഴുവൻ നാട്ടിൽ ഭാര്യയ്ക്കും മക്കൾക്കും അയച്ചു കൊടുത്തു.
ആ
വലിയ വീട് വെച്ച് മക്കളൊക്കെ വിവാഹിതരുമായി. ഞാൻ പക്ഷെ നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മുതൽ എന്നെ വേണ്ടാത്ത അവസ്ഥയാണിപ്പോൾ കാണുന്നത്. എൻ്റെ പേരിലും ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായതെന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
സാധാരണ വരുമാനങ്ങൾ കുറയുമ്പോഴാണല്ലോ എല്ലാവർക്കും ഒരു പുച്ഛമൊക്കെ വരുന്നത്. അതായത് വരുമാനമൊക്കെ ഉണ്ട്, വലിയ വീടുമൊക്കെ വെച്ച് കൊടുത്തു, മക്കളൊക്കെ കല്യാണമായി, കല്യാണം കഴിഞ്ഞു. ഇതൊക്കെ സ്വാഭാവികപരമായിട്ട് നാട്ടുനടപ്പൊക്കെ ഏറെക്കുറെ കണ്ടുവരുന്നതാണെങ്കിലും നമുക്ക് ജ്യോതിഷപരമായിട്ട് ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ പന്ത്രണ്ട് ഡിഗ്രി ബലത്തിൽ വളരെ ബലം കുറഞ്ഞ ചന്ദ്രനും ആ ചന്ദ്രൻ്റെ കൂടെ ശനിപുത്രനായ ഗുളികൻ്റെ ദൃഷ്ടിയും കൂടി ഉള്ള ആ കൂടെ ആ ചന്ദ്രൻ്റെ ദശാകാലവുമാണ്. പ്രൊഫഷൻ തന്നെ മൊത്തത്തിൽ ചന്ദ്രൻ്റെ പത്ത് വർഷം ഗുളിക ദൃഷ്ടിയോട് കൂടിയിരിക്കുമ്പോൾ ചന്ദ്രൻ്റെ ബലക്ഷയം, അതായത് നാം ഇന്ന് പ്രപഞ്ചത്തിൽ കാണുന്ന അതേ ചന്ദ്രൻ തന്നെയാണ് ജാതക നിലയിലും എല്ലാവർക്കും ഓൾ വേൾഡ് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ചന്ദ്രനെ വിഭാവനം ചെയ്യുന്നത്. ആ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ അനുസരിച്ച്, വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറഞ്ഞാൽ പൗർണമിയിൽ പൂർണ്ണമായ ചന്ദ്രനെ കാണും. ഒരു ദിവസം കഴിയുമ്പോൾ അത് തേങ്ങാപ്പൂള് കീറിയ പോലെയാവും. അങ്ങനെ കുറഞ്ഞ് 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 പതിനഞ്ചാം പൊക്കായി കഴിയുമ്പോഴത്തേനും അമാവാസ്യ. അതുപോലെ തന്നെ പിറ്റേ ദിവസം മുതൽ വെളുത്ത പക്ഷം തുടങ്ങും. അങ്ങനെ ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം വീതം പൗർണമിയും അമാവാസിയുമായി ചന്ദ്രൻ വിഭാവനം ചെയ്യുന്നു. അതേപോലെ അതിനെ വൃദ്ധിക്ഷയങ്ങൾ എന്ന് സ്വാഭാവികപരമായിട്ട് പറയും. അത് ഓരോ ദിവസം കഴിഞ്ഞ് വരുന്ന തിഥിപക്കങ്ങളൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിലൊക്കെ പ്രേക്ഷകർക്ക് അവരവരുടെ ജാതക നിലയിൽ മനസ്സിലാവത്തക്ക നിലയിൽ പറയാം. ഈ ചന്ദ്രദശയും കൂടിയാണ് ഇദ്ദേഹത്തിന്. ആശിക്കും സർവനന്മകളും ബുദ്ധിമോശത്താൽ താനേ നഷ്ടീഭവിപ്പതും ധ്രുവം. അൻപത് വയസ്സോളം ഇവരമ്പമ്പോ ബുദ്ധിചാബല്യം കാട്ടിടാം. അതായത് അൻപത് വയസ്സ് വരെ ബുദ്ധിചാബല്യം കാണിക്കും എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ബുദ്ധിശൂന്യത കാണിക്കണമെന്നല്ല. കാരണം ജോലിയൊക്കെ കിട്ടി, വരാൽ എന്ന് പറയുന്ന മത്സ്യം വനമ്പിനിടയിലാണ് മുട്ടയിടുന്നതെന്ന് കേട്ടിട്ടുണ്ട്. കാരണം ബുദ്ധി കൂടുതലാണ്. അപ്പോൾ അത് ആളുകൾക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷിമൃഗാദികളൊക്കെ കൊന്നു ആരും എടുക്കാതിരിക്കാനാണ് വരമ്പിനിടയിൽ കൊണ്ട് വെക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാം, ഈ വര വരാൽ മുട്ടയിടുന്ന വരമ്പിനിടയിലാണ്, അതുകൊണ്ട് എളുപ്പമുണ്ട്.
അരമനകത്താണ്.
അപ്പോൾ അതുപോലെ ബുദ്ധി കൂടുതലായിട്ട് കാണിച്ചു, കണക്കും ഒന്നും കാണിക്കാതെ എങ്ങനെയെങ്കിലും ഭാര്യയുടെയും മക്കളുടെയൊക്കെ പേർക്ക് സ്വന്തം പേരിലല്ലാതെ എല്ലാം ഇട്ട് കൊടുത്തു മക്കളെയെല്ലാം നല്ല നിലയെ കെട്ടിച്ചു വിട്ടു. ഇങ്ങനെ ചന്ദ്രന് ശക്തി കുറയുന്ന ആ ദശാകാലം അനുഭവിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ശനിപുത്രനായ ഗുളികൻ്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ അമാവാസി ചന്ദ്രനോ ഉള്ള ആളുകൾക്ക് ഈ സമയത്ത് ജോലി, കുടുംബം, ഉണ്ടാക്കി വെച്ച സമ്പത്ത്, ഗോൾഡ്, പ്രോപ്പർട്ടി, സ്ഥാനം, അധികാരം, വിലയും നിലയും, സ്വന്തം ബന്ധം, മിത്രം, സാഹോദര്യം, മൈത്രി ഇങ്ങനെയുള്ളവരാൽ സ്ഥാനച്യുതികൾ സംഭവിക്കുമെന്നാണ്. അപ്പോൾ കുടുംബ പ്രശ്നം വന്നു, ജോലിയിൽ പ്രശ്നം വന്നു, തിരിച്ചു വന്നപ്പോൾ അധികാരവുമില്ല, പണവുമില്ല, കെട്ടിച്ചു വിട്ട മക്കളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല, വീട്ടിൽ ചെന്ന അന്നൊക്കെ ഒരു സിമ്പതിയൊക്കെ ഉണ്ട്, പിറ്റേ ദിവസം മുതൽ വകവപ്പില്ല. ആയതിനാൽ അടുത്ത ദശാകാലം മുതൽ വീണ്ടും ജോലി കിട്ടാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഈ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി മീനൻ രാശിക്കാർക്ക് ഇപ്പം ഇത്തരം കഥന കഥകൾ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു കാലഘട്ടം ആണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ ഏഴര ശനിയുടെ കാഠിന്യത്തിലേക്ക് കടക്കുന്നു. കൂടാതെ കാളസർപ്പവും കൂടി അനുഭവത്തിലാണ്. വ്യാഴം മൂന്നിൽ നിൽക്കും കാലം മുടിഞ്ഞു വാഴും, മാനം കെടുത്തും, മുറവിളി കൂട്ടും, മരണം കേൾക്കും. വന്നടോ ഇല്ല, നിന്നടോ ഇല്ല, പിടിച്ചടോ ഇല്ല, ഇട്ടിടോ ഇല്ല. മകൻ്റെ ദുഃഖം, മകളുടെ ദുഃഖം, മക്കളെ സംബന്ധിച്ചുള്ള ആദിവ്യാധി, ഉണ്ടാക്കി വീടുമൊക്കെ വെച്ച് കൊടുത്ത് കെട്ടിച്ച് കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, മനസ്സുകൊണ്ട് ശപിക്കുന്ന കാലം.
ശാപമേക്കുന്ന കാലം, ശാപം കൊടുക്കുന്ന കാലം. മാതൃവഴി പിതൃവഴി മാതുല വഴി മക്കൾ വഴി സ്വന്തക്കാർ ബന്ധക്കാർ വഴി തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ് വ്യാഴം മൂന്നിൽ നിൽക്കുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് വരുന്ന മെയ് മാസം വരെ പ്രായണം. ഏറ്റക്കുറച്ചിലുകളൊക്കെ ജാതകത്തിൽ വലിയ വലിയ യോഗങ്ങളൊക്കെ ഉള്ളവർക്ക് കാഠിന്യം കുറയുമെങ്കിലും പൊതുവേ അവസ്ഥ ഇത് തന്നെയായിരിക്കും. അതിൻ്റെ കൂടെ ഈ ദശാനാഥനും കൂടെ ശുഷ്കിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇദ്ദേഹത്തിന് പണ്ടേ ദുർബല, പിന്നെ പ്രഗ്നൻ്റ്, അത് കഴിഞ്ഞ് പിശാചിൻ്റെ ഉപദ്രവം, അത് കഴിഞ്ഞ് വിരൽക്കുത്ത്, മന്ത്രവാദിയുടെ അടി എന്നൊക്കെ പറയുന്ന പോലുള്ള എല്ലാ ദുഃഖങ്ങളും ഒരുമിച്ച് ഒരു ജീവപര്യന്തം പോലെ അനുഭവിക്കേണ്ട സമയമാണ്. അടുത്ത ചൊവ്വാദശ വരുമ്പോൾ പുതിയ ജോലിയും ഒക്കെ കിട്ടും. സ്വന്തം പേരിൽ വസ്തുവും വീടും ഒക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. എപ്പോഴും തനിക്ക് താനും പെരയ്ക്ക് തൂണും ഉറങ്ങുമ്പോൾ ഒരു കൈ തലയ്ക്ക് പിറകിലുണ്ടായിരിക്കണം എന്ന് കാരണവന്മാർ പറയുന്നത് സത്യമാണ്. ഇനി ആശിക്കും സർവ്വനന്മകൾ ബുദ്ധിമോശത്താൽ നഷ്ടീഭവിപ്പിക്കരുത്. അതുകൊണ്ട് ഗ്രഹനിലപ്രകാരം അടുത്ത ചൊവ്വാദശ നല്ലതാണ്. അതുകൊണ്ടാവാം ഇപ്പോൾ ദേവാമൃതത്തിൽ ഇത് വായിക്കാനും കേൾക്കാനും അടുത്ത ബുദ്ധി ഉപയോഗിച്ച് സ്വന്തം പേരിലേക്ക് എന്തെങ്കിലും ഇടാനും ഇനി ആരും നമ്മളെ കരിയേപ്പില പോലെ തടയാൻ ഇടയാകുകയില്ല. ഇതിനെ കുറച്ച് പ്രതിവിധികളൊക്കെ പറയുന്നുണ്ട്. പഞ്ചദുർഗ, തിങ്കളാഴ്ച പദം, തിങ്കളാഴ്ച പൊങ്കാല, അതുപോലെ ചന്ദ്രകാന്ത രത്നം ധരിക്കുക, തിങ്കളാഴ്ച ദേവിയെങ്കിൽ ഉപാസന, പുഷ്പാർച്ചനകൾ, ഗണപതി ഹോമം, ഭഗവത് സേവ, ത്രികാല പൂജ, ഇതൊക്കെ ഒരുമിച്ച് അധികസ്യ അധികം ബലം എത്രയെല്ലാം പോഷിപ്പിച്ച് ചെയ്യാവോ അത്രയും നല്ലത്. ഇതൊക്കെ ചെയ്ത് കാഠിന്യങ്ങൾ കുറച്ച് വീണ്ടും വസ്തുവും വീടും ഒക്കെ ഉണ്ടായി എന്ന് കണ്ടാൽ ദേവാമൃതത്തിലോട്ട് വീണ്ടും കത്തെഴുതുക. നന്ദി, നമസ്കാരം.